السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله الذي أنزل آيات بينات وفصلها صورا وآيات، وصلى الله على نبينا محمد وعلى آله ومن تبعهم بإحسان حتى الممات. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ചു ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഏറെ സന്തോഷകരമായ ഒരു സദസ്സിലാണ് നമ്മൾ ഒത്തുചേർന്നിരിക്കുന്നത്. Muvattupuzha east Vazhappally C M Yusuf സാഹിബിന്റെ മകൻ അൽത്താഫ് യൂസുഫും പള്ളുരുത്തി സ്വദേശി മദീന മൻസിൽ യഹ്യ സയ്യിദ് മുഹമ്മദ് സാഹിബിന്റെ മകൾ അറഫയും തമ്മിലുള്ള വിവാഹം നടക്കാൻ പോവുകയാണ്. സ്വർണ്ണാഭരണമാണ് മഹറായി നിശ്ചയിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ കുടുംബജീവിതം ഖൈറിലും ബറക്കത്തിലുമാക്കി തീർക്കുമാറാകട്ടെ. ദുനിയാവിൽ വർത്തമാനകാലത്ത് പ്രത്യേകിച്ച് പല പെൺകുട്ടികൾക്കും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വലിയ അനുഗ്രഹമാണ് അറഫ എന്ന സഹോദരിക്ക് ഇവിടെ ലഭിക്കുന്നത്. തനിക്ക് പ്രായപൂർത്തിയാകുന്നതുവരെ തന്റെ മാതാപിതാക്കൾ തന്നെ പൊന്നുപോലെ നോക്കി വളർത്തിയുണ്ടാക്കി. വിവാഹപ്രായമെത്തിയപ്പോൾ തനിക്ക് യോജിച്ച ഒരു ഇണയെ മാതാവും പിതാവും തന്നെ കണ്ടെത്തി കുടുംബങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പിതാവ് പിതാവിന് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ കയ്യിൽ സ്വന്തം മകളെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഇവിടെ മാതാവിന്റെയും പിതാവിന്റെയും പ്രാർത്ഥന നേടി, കുടുംബത്തിന്റെയും കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും പ്രാർത്ഥനകൾ നേടി കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന വലിയൊരു സൗഭാഗ്യം അറഫ എന്ന സഹോദരിക്ക് ലഭിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ. വർത്തമാന കാലത്ത് കണ്ടവന്റെ കൂടെ ഒളിച്ചോടി പോകുന്ന പലർക്കും നഷ്ടപ്പെട്ടു പോകുന്ന വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ യഹ്യാ സാഹിബിനും വലിയ സന്തോഷത്തിന്റെ സന്ദർഭമാണ്. കാരണം പ്രായപൂർത്തിയാകുന്നത് വരെ പൊന്നുപോലെ വളർത്തിയുണ്ടാക്കിയ മകളെ തനിക്കും കുടുംബത്തിനും ഇഷ്ടപ്പെട്ട തന്റെ ഇടവും ചുറുചുറുക്കുമുള്ള അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു യുവാവിന്റെ കയ്യിലേൽപ്പിക്കുമ്പോൾ ഏതൊരു പിതാവിന്റെയും മാതാവിന്റെയും മനസ്സിലുണ്ടാകുന്ന സന്തോഷം അതിരറ്റതായിരിക്കും. അള്ളാഹു അത് സാഫല്യമാക്കി കൊടുക്കുമാറാകട്ടെ. അതേപോലെ തന്നെ അൽത്താഫ് എന്ന് പറയുന്ന സഹോദരനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങൾ നീണ്ട സ്വപ്നങ്ങളിൽ തനിക്ക് ജീവിതത്തിൽ താങ്ങായി, തണിയായി, തുണയായി റബ്ബ് സുബ്ഹാനഹു വതആല നിശ്ചയിച്ച് തന്നിട്ടുള്ള ഇണയെ ഇന്ന് തന്റെ കയ്യിലേക്ക് എത്തുമ്പോൾ അതിലുണ്ടാകുന്ന ഒരു സന്തോഷം അള്ളാഹു എല്ലാം അനുഗ്രഹപൂർണ്ണമാക്കി തീർക്കുമാറാകട്ടെ. ഈ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അറഫ എന്ന് പറയുന്ന സഹോദരി മദ്രസയിൽ പഠിക്കുമ്പോൾ അങ്ങ് മദീനയിൽ അവളെ പഠിപ്പിച്ചൊരു അധ്യാപകൻ, അതുപോലെ ഇപ്പോൾ അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിലും അവളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകൻ എന്ന നിലക്ക് ഈ ഒരു കർത്തവ്യത്തിലേക്ക് എന്നെ ക്ഷണിച്ചതിനും വലിയ സന്തോഷമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ഓരോ ഭർത്താക്കന്മാരും ഓരോ ഭാര്യമാരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. കുടുംബജീവിതത്തിലൂടെ പരസ്പര സംതൃപ്തിയും സമാധാനവുമാണ് ഇസ്ലാം ഉദ്ദേശിക്കുന്നതെങ്കിൽ വർത്തമാന കാലത്ത് പല കുടുംബങ്ങളിലും സംതൃപ്തിയും സമാധാനവും നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, പരസ്പരം കലഹിച്ച് കുടുംബങ്ങൾ തമ്മിൽ അകന്നുകൊണ്ടിരിക്കുന്ന എത്രയോ ഡൈവോഴ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഇസ്ലാം സമാധാനത്തിന് വേണ്ടി പഠിപ്പിച്ച വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ട് എന്തുകൊണ്ടാണ് കുടുംബങ്ങൾ ഇങ്ങനെ തകർന്നു പോകുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇവിടെ ഇസ്ലാം വിവാഹം കഴിക്കാൻ പറഞ്ഞപ്പോൾ തന്നെ അതിൽ പാലിക്കേണ്ട നിയമനിർദ്ദേശങ്ങൾ പഠിപ്പിച്ചു. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവർ പാലിക്കേണ്ട മര്യാദകൾ പഠിപ്പിച്ചു. ഇത് ലംഘിക്കപ്പെടുമ്പോഴാണ് കുടുംബജീവിതം തകരാറിലായി മാറുന്നത്. ഇസ്ലാം ഓരോ യുവാക്കളോടുമായിട്ട് പറഞ്ഞത്, ലോകത്ത് പല കാരണങ്ങൾ കൊണ്ട് വിവാഹം നടക്കപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് തുൻകഹുൽ മർഅത്തു ലി അർബഈൻ, ഒരു പെൺകുട്ടി നാല് കാര്യങ്ങളുടെ മേൽ വിവാഹം കഴിക്കപ്പെടാറുണ്ട്. അവരുടെ സമ്പത്ത് കണ്ട് വിവാഹം കഴിക്കുന്നവരുണ്ട്, സൗന്ദര്യം കണ്ട് വിവാഹം കഴിക്കുന്നവരുണ്ട്, തറവാടിത്തം നോക്കി വിവാഹം കഴിക്കുന്നവരുണ്ട്, മതനിഷ്ഠ കണ്ടുകൊണ്ട് വിവാഹം കഴിക്കുന്നവരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഗ്ഫർ ബിദാത്തിദ്ദീൻ തരിബതി യദാക്. മതബോധമുള്ള കുട്ടികളെ തെരഞ്ഞെടുത്ത് നിങ്ങൾ ജീവിതത്തിൽ വിജയം വരിക്കുക. തരിബതി യദാക്, മണ്ണിലിറങ്ങി അധ്വാനിക്കേണ്ടി വന്നാലും ശരി, മതനിഷ്ഠയുള്ള പെൺകുട്ടികളെ ജീവിതത്തിൽ ഇണയായി ലഭിക്കുന്നുവെങ്കിൽ കാശ് കൊടുത്തു വാങ്ങാൻ പറ്റാത്ത സൗഭാഗ്യം ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചതാണ്. ദീനിൽ ഒരു പെൺകുട്ടിക്ക് മതപരമായ ബോധമുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഒരു പോയിന്റ് കൊടുക്കാം. അവൾക്ക് സൗന്ദര്യമുണ്ടെങ്കിൽ ഒരു സീറോ കൂടെ ചേർത്ത് പത്ത് പോയിന്റ് ആക്കാം. അവൾക്ക് തറവാടിത്തമുണ്ടെങ്കിൽ ഒരു സീറോ കൂടെ ചേർത്ത് നൂറ് പോയിന്റ് ആക്കാം. അവൾക്ക് സാമ്പത്തികമുണ്ടെങ്കിൽ ഒരു പോയിന്റ് കൂടെ കൊടുത്ത് ആയിരം മാർക്ക് അവൾക്ക് നൽകാം. എന്നാൽ ഈ പറഞ്ഞതിൽ ദീനില്ലെങ്കിൽ ആദ്യത്തെ ഒരു പോയിന്റ് നഷ്ടപ്പെട്ട് കേവലം മൂന്ന് സീറോകൾ മാത്രമായി അവർ മാറുമെന്നത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ദീനി ബോധമുള്ളവരെ തിരഞ്ഞെടുക്കാൻ കഴിയുക എന്നത് കുടുംബജീവിതത്തിൽ സമാധാനത്തിന്റെ വലിയൊരു മാർഗമായി ഇസ്ലാം പഠിപ്പിച്ചതാണ്. ഇതേപോലെ തന്നെയാണ് പെൺകുട്ടികളുടെ വലിയകളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നിങ്ങളുടെ പെൺമക്കളെ വിവാഹം അന്വേഷിച്ചു വരുന്നവർ അവർ ഗവൺമെന്റ് ജോലിക്കാരാണോ എന്ന് നോക്കാനല്ല, സമ്പത്തും തറവാടിത്തവും ആളുകൾക്കിടയിൽ നിലയും വിലയുമുണ്ടോ എന്നത് നോക്കാനല്ല, മറിച്ച് അള്ളാഹുവിന്റെ ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണോ എന്ന് പരിശോധിച്ച് നിങ്ങൾക്ക് തൃപ്തിപ്പെടുന്ന ഒരാളാണെങ്കിൽ വിവാഹം ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അറിവിൽ അങ്ങനെയുള്ള ഒരു കുടുംബജീവിതത്തിലേക്കാണ് സഹോദരി അറഫയും സഹോദരൻ അൽത്താഫും പ്രവേശിക്കാനിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി പല മാറ്റങ്ങളും സ്വാഭാവികമായും ഉണ്ടാകും. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ഭർത്താക്കന്മാരോടും പറഞ്ഞു, ഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹി, നിങ്ങൾ ഏറ്റവും ഉത്തമർ സ്വന്തം ഭാര്യയോട് മാന്യമായി പെരുമാറുന്നവരാണ്. പല ആളുകളെ കുറിച്ചും കൂട്ടുകാരോടും സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ചോദിച്ചാൽ ആൾ വളരെ മാന്യനായിരിക്കും. പക്ഷേ സ്വന്തം ഭാര്യയോട് ചോദിക്കുമ്പോഴായിരിക്കും യഥാർത്ഥ സ്വഭാവം അറിയാം. ഇവിടെ അൽത്താഫ് എന്ന് പറയുന്ന സഹോദരന്റെ സ്വഭാവം ഇനി മുതൽ വിലയിരുത്തപ്പെടുന്നത് അറഫ എന്ന സഹോദരിയിലൂടെയായിരിക്കും. അവളോടുള്ള മാന്യമായ പെരുമാറ്റം എത്രത്തോളം സൂക്ഷിക്കുന്നുവോ അതിനനുസരിച്ച് അൽത്താഫ് എന്ന സഹോദരന്റെ സ്വഭാവത്ത് പത്തരമാറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. ഇതേപോലെയാണ് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം. നമ്മുടെ ഭാര്യമാർക്ക് നമ്മളെ കുറിച്ച് എന്ത് പറയാനുണ്ട്, അതാണ് നമുക്കുള്ള മാർക്ക്. നാട്ടുകാർക്കിടയിലും കുടുംബങ്ങൾക്കിടയിലും സുഹൃത്തുക്കൾക്കിടയിലും നമുക്ക് സ്മാർട്ടാകാൻ സാധിച്ചേക്കും. പക്ഷേ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നമ്മുടെ മാർക്ക് യഥാർത്ഥത്തിൽ നിശ്ചയിക്കപ്പെടുന്നത് ഭാര്യമാർ വിലയിരുത്തുന്നതിനനുസരിച്ചാണ്. ദീനി ബോധമുള്ള ഭാര്യമാർ നമുക്ക് എത്ര മാർക്ക് തരുന്നുവോ അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മാർക്ക് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇതേപോലെ തന്നെ ഓരോ പെൺകുട്ടികളോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഭർത്താക്കന്മാർ നിങ്ങളുടെ സ്വർഗ്ഗമാണ്, നിങ്ങളുടെ ഭർത്താക്കന്മാർ നിങ്ങളുടെ നരകമാണ്. ഭർത്താവിന് നൽകിയത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണെങ്കിൽ അത് റബ്ബിനോട് നന്ദി കാണിച്ച് ഭർത്താവിനെ വഞ്ചിക്കാതെ ഭർത്താവിനോട് അനുസരണ കാണിച്ചുകൊണ്ട് കൃത്യമായി അവൾ ജീവിക്കുന്നുവെങ്കിൽ അതിലൂടെ അവൾക്ക് സ്വർഗം നേടാനാകും. നേരെ മറിച്ച് ഭർത്താവിനെ പരിഗണിക്കാതെ ഭർത്താവിനെ വഞ്ചിക്കുന്ന ജീവിതമാണ് പെൺകുട്ടികൾ കാഴ്ചവെക്കുന്നത് എങ്കിൽ അവർക്കതിലൂടെ നരകമായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വആശിറുഹുന്ന ബിൽ മഅറൂഫ്, പെൺകുട്ടികളോട് വളരെ മാന്യമായിട്ടായിരിക്കണം ഭർത്താക്കന്മാരെ നിങ്ങൾ പെരുമാറേണ്ടത് എന്ന് വളരെ കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓർമ്മപ്പെടുത്തി. അത് ഓരോ ഭർത്താക്കന്മാരും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ പലപ്പോഴും നാട്ടുകാരോട് മാന്യമായി പെരുമാറുമ്പോൾ ഭാര്യയോട് ദേഷ്യപ്പെടുന്നവർ, ഭാര്യയെ ചീത്ത വിളിക്കുന്നവർ, ഭാര്യയെ ശാരീരികമായി ആക്രമിക്കുന്നവർ പലരുമുണ്ട്. അള്ളാഹുവിന്റെ നിർദ്ദേശമാണ് വആശിറുഹുന്ന ബിൽ മഅറൂഫ്, വളരെ മാന്യമായിട്ടായിരിക്കണം നിങ്ങൾ അവരോട് പെരുമാറേണ്ടത്. കാരണം അവർ അവരുടെ കുടുംബങ്ങൾ ജീവിച്ചു കൊണ്ടിരുന്ന സാഹചര്യത്തിൽ നിന്ന്, അവരുടെ രക്ഷിതാവിൽ നിന്ന് അള്ളാഹുവിനെ സാക്ഷി നിർത്തി മീസാഖൻ ഗലീദ, സുദൃഢമായ ഒരു കരാറിലൂടെയാണ് ഭാര്യമാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ചിട്ടുള്ളത്. അത് ഉടഞ്ഞു പോകാതെ സൂക്ഷിക്കുക എന്നത് ഓരോ ഭർത്താക്കന്മാരും ശ്രദ്ധിക്കേണ്ടതായ കാര്യമാണ്. ഇതേപോലെ തന്നെ പെൺകുട്ടികളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചല്ലോ, ഒരാൾക്ക് മറ്റൊരാളുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ പറ്റുമായിരുന്നുവെങ്കിൽ ലഅമർതുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ, ഒരു പെണ്ണിനോട് തന്റെ ഭർത്താവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. ഇസ്ലാമിൽ സുജൂദ് സൃഷ്ടാവിന്റെ മുമ്പിൽ മാത്രമേ പാടുള്ളൂ. ഒരിക്കലും അള്ളാഹുവിന്റെ മറ്റൊരു സൃഷ്ടികൾക്ക് മുമ്പിലും സുജൂദ് ചെയ്യാൻ പാടില്ല. അതത്ര വലിയ മഹാന്മാരാണെങ്കിലും അമ്പിയാക്കന്മാരാണെങ്കിലും ഔലിയാക്കന്മാരാണെങ്കിലും ശരി, മറ്റൊരാൾക്ക് മുമ്പിൽ സുജൂദ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തതിന്റെ പേരിലാണ് ജൂത ക്രൈസ്തവരായ ആളുകൾക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടായത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് നമ്മൾ സുജൂദ് റബ്ബിന്റെ മുമ്പിൽ മാത്രമേ നടത്തുന്നുള്ളൂ. അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് സുജൂദ് ചെയ്യാൻ പറ്റുമായിരുന്നുവെങ്കിൽ ഓരോ സ്ത്രീകളോടും തന്റെ ഭർത്താക്കിന് മുമ്പിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അത്രത്തോളം കടമയും കടപ്പാടും ഓരോ സ്ത്രീകൾക്കും തങ്ങളുടെ ഭർത്താക്കന്മാരോടുണ്ട് എന്ന് വളരെ വ്യക്തമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ആ ഒരു ദീനിയായ ചിട്ടകൾ ജീവിതത്തിൽ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഇസ്ലാം വിഭാവനം ചെയ്യുന്ന സന്തോഷത്തിന്റെ സംതൃപ്തിയുടെ ആ കുടുംബജീവിതം സാധ്യമാകുമെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. സഹോദരൻ അൽത്താഫിനും സഹോദരി അറഫക്കും അത്തരമൊരു കുടുംബജീവിതം സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പലപ്പോഴും കുടുംബങ്ങളിൽ ചില കുഴപ്പങ്ങളെങ്കിലും ഉണ്ടാകുന്നത് പരസ്പരമുള്ള തിരിച്ചറിവില്ലായ്മയിലൂടെയാണ്. പരസ്പരം തിരിച്ചറിയാതെ മുന്നോട്ട് പോകുന്നതിലൂടെയാണ് പലപ്പോഴും കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഒരു ഉമ്മ, ആ ഉമ്മ മരണപ്പെട്ടു പോയി, അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കുമാറാകട്ടെ. ആ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ആ ഉമ്മാന്റെ സ്വഭാവം പലരും എടുത്തു പറയാനുള്ള സ്വഭാവമാണ്. അതെന്താണ്? ആ ഉമ്മ മരുമക്കൾ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അത് പെരുപ്പിച്ചു പറയുമെന്നാണ്. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ മരുമകൾ ഒരു ഗ്ലാസ് ചുടുവെള്ളം കൊണ്ടുവന്ന് കൊടുത്താൽ ആ ഉമ്മ കാണുന്നവരൊക്കെ പറയും, എന്റെ മരുമക്കൾ എന്നെ നന്നായിട്ട് നോക്കും, അവർക്ക് എന്നോട് നല്ല സ്നേഹമാണ്, ഞാൻ എന്തെങ്കിലും വിചാരിക്കുമ്പോഴേക്ക് അവർ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരും എന്നിങ്ങനെ മരുമകളെ കുറിച്ച് പുകഴ്ത്തി പറയുമ്പോ മരുമകൾ പറയാണ്, ഉമ്മാക്ക് സേവനം ചെയ്തു കൊടുത്തിട്ട് ഞങ്ങൾക്ക് മതിയാകുന്നില്ല, എത്ര ചെയ്തു കൊടുത്തിട്ട് ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും ചെയ്തു കൊടുക്കണമെന്നുള്ള ആഗ്രഹമാണ്. അത് ശരിക്കും ആ ഉമ്മാന്റെ ഒരു ബുദ്ധിയാണ്. ഒന്ന്, മരുമക്കൾ നന്നായിട്ട് നോക്കുന്നുണ്ടാകാം, അതോടൊപ്പം ഇത് ആളുകളോടൊക്കെ മരുമകളുടെ മുമ്പിൽ വെച്ച് തന്നെ പോസിറ്റീവായി പറയുമ്പോൾ ഏതൊരു മരുമകൾക്കും കൂടുതൽ കൂടുതൽ ചെയ്തു കൊടുക്കാൻ തോന്നും. നേരെ മറിച്ച് ചെയ്തു കൊടുക്കുന്ന കാര്യത്തെ പോലും നെഗറ്റീവായിട്ടാണ് ആ ഉമ്മ കണ്ടിരുന്നതെങ്കിൽ വീണ്ടും ചെയ്തു കൊടുക്കാൻ തോന്നൂല. അപ്പൊ ശരിക്കും മരുമക്കളുടെ സ്നേഹവും സഹായവും നമുക്ക് ലഭിക്കണമെന്നുണ്ടാകുമ്പോൾ ആ ഉമ്മ ചെയ്തതുപോലെ ചെയ്യാന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ പ്രശ്നങ്ങളില്ലാതായി മാറും. ഈ ഉമ്മയുടെ മരുമക്കൾ പറയാൻ, ഉമ്മാക്ക് സേവനം ചെയ്തു കൊടുത്തിട്ട് ഞങ്ങൾക്ക് മതിയാകുന്നില്ല. ഇതേപോലെ ആയിരിക്കണം ഇസ്ലാമിന്റെ ഓരോ കാര്യങ്ങളും ജീവിതത്തിലേക്ക് നമ്മൾ പുലർത്തുക വഴി കുടുംബജീവിതത്തിൽ യഥാർത്ഥ സമാധാനം കണ്ടെത്താൻ നമുക്ക് കഴിയും. അതേപോലെ തന്നെ ചിലപ്പോൾ ചില ഉമ്മമാരുണ്ട്, കുറച്ച് മുമ്പ് ന്യൂസിൽ വന്നത് പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു ചെറുപ്പക്കാരൻ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച് ഉമ്മ മനസ്സിലാക്കുന്നു, എനിക്കുണ്ടായിരുന്ന ഏക മകനാണ് ഇവൻ. ഇവൻ കല്യാണം ചെയ്തതോടുകൂടി പിന്നെ ഇവന്റെ സ്നേഹം, ഇവൻ എനിക്ക് തന്നിരുന്ന സ്നേഹം മുഴുവനും അവൾ തട്ടിയെടുത്തു. അതുകൊണ്ട് ഇനി അവനെ പൊറുപ്പിക്കാൻ പറ്റുകയില്ല എന്ന നിലക്ക് മരുമകൾക്കെതിരെ ശക്തമായി ദേഷ്യപ്പെടുകയും ചീത്ത വിളിക്കുകയും സ്വന്തം മകനോട് മരുമകളുടെ കുറ്റങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുകയും ചെയ്തു. ഈ മകൻ ഗൾഫിലായിരുന്നു. ഗൾഫിലേക്ക് വന്നതിന് ശേഷം ഒരുപാട് തവണ ഇപ്രകാരം വീണ്ടും കേട്ടപ്പോ തന്റെ ഭാര്യയെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയാക്കി ഈ മകൻ. പിന്നീടാണ് കാര്യങ്ങൾ മനസ്സിലായത് ഉമ്മയുടെ ഭാഗത്തായിരുന്നു പ്രശ്നമെന്ന്. പിന്നീട് ആ ചെറുപ്പക്കാരൻ കല്യാണം കഴിച്ചതിന് ശേഷം ഉമ്മയെ മാറ്റി നിർത്തി ആ ചെറുപ്പക്കാരൻ തന്റെ ഭാര്യയെയും കൊണ്ട് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറി. അവിടെ ആ ഉമ്മ യഥാർത്ഥത്തിൽ ചിന്തിച്ചത്, എന്റെ മകന്റെ സ്നേഹം എനിക്ക് പൂർണ്ണമായി കിട്ടണമെങ്കിൽ എന്റെ മരുമകളെ ഒഴിവാക്കലാണ് മാർഗമെന്ന് മനസ്സിലാക്കിയ ഉമ്മ ആ രൂപത്തിൽ പ്രവർത്തിച്ചതിന്റെ പേരിൽ സ്വന്തം മകന്റെ സ്നേഹവും മകന്റെ സമീപവും പൂർണ്ണമായും നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഉമ്മാക്കുണ്ടായിരുന്നത്. അവിടെ ശരിക്കും ഒരു തിരിച്ചറിവോടുകൂടെ ആ ഉമ്മ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ മകന്റെ സ്നേഹം നേടാമായിരുന്നു. ഓരോ ഉമ്മമാരും മനസ്സിലാക്കേണ്ടത്, എന്റെ മകൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന മരുമകളോട് ഞാൻ എത്ര സ്നേഹത്തോടെ പെരുമാറുമോ അതിനനുസരിച്ച് എന്റെ മകന്റെ സ്നേഹം എനിക്ക് നേടാൻ പറ്റും. ഓരോ പെൺകുട്ടികളും മനസ്സിലാക്കേണ്ടത്, എന്റെ ഭർത്താവിന്റെ ഉമ്മയോട് എത്ര സ്നേഹത്തിൽ ഞാൻ പെരുമാറുന്നോ അത്രയും എന്റെ ഭർത്താവിന്റെ സ്നേഹം എനിക്ക് നേടാൻ പറ്റും. അതാണ് ഓരോ പെൺകുട്ടികളും മനസ്സിലാക്കേണ്ടത്. കുറച്ച് മുമ്പ് നമ്മുടെ നാട്ടിൽ ഒരു ഡൈവോഴ്സ് നടന്നു. അതിന്റെ കാരണം പറഞ്ഞത് പെൺകുട്ടി പറയാണ്, ഭർത്താവിന് ഉമ്മയോട് കുറച്ച് സ്നേഹം കൂടുതലാണ്.
ഭർത്താവിന് ഉമ്മയോട് കുറച്ച് സ്നേഹം കൂടുതലാണ്. എന്നതിന്റെ കാരണം പറഞ്ഞത്, ഈ പെൺകുട്ടിയും ഭർത്താവും ഗൾഫിലാണ്. ഉമ്മ നാട്ടിൽ നിന്നും ഗൾഫിലേക്ക് വിസിറ്റിന് ചെന്നു, മകന്റെ അടുത്തേക്ക് വിസിറ്റിന് ചെന്നു. ഈ മകൻ റോഡ് ക്രോസ് ചെയ്യുമ്പോഴൊക്കെ ഉമ്മാന്റെ കൈ പിടിച്ചിട്ട് ക്രോസ് ചെയ്യാണ്. ഈ ഭർത്താവ് എന്റെ കൈ പിടിക്കുന്നത് ഉമ്മാന്റെ കൈ പിടിച്ചാ ക്രോസ് ചെയ്യുന്നത്, അതുകൊണ്ട് ഉമ്മാനോട് കുറച്ച് സ്നേഹം കൂടുതലാണ്, അതുകൊണ്ട് ഇതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഡൈവോഴ്സ് ചോദിച്ചു വാങ്ങുന്ന പെൺകുട്ടികളുടെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ശരിക്കും ആ പെൺകുട്ടി മനസ്സിലാക്കേണ്ടത് എന്തായിരുന്നു? എന്റെ ഭർത്താവ് ഉമ്മയുടെ ഒരു കൈ പിടിക്കുമ്പോ ആ ഉമ്മയുടെ മറു കൈ ഞാനും പിടിച്ചിരുന്നെങ്കിൽ ഞാനും ഉമ്മയും അതുപോലെ എന്റെ ഭർത്താവും ഒറ്റക്കെട്ടായി സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന അവസ്ഥയുണ്ടാകും. ഇങ്ങനെ തിരിച്ചറിവില്ലായ്മ പലപ്പോഴും കുടുംബത്തിൽ പല നിലക്കുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്വമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ തീർച്ചയായും കുടുംബജീവിതത്തിൽ നമുക്ക് സമാധാനം കണ്ടെത്താൻ കഴിയും. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കൈവരിക്കുന്നതിന് വേണ്ടി നാട്ടിലുള്ള മറ്റാളുകളെയാണ് പലരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള എന്റെ കൂട്ടുകാരികൾ എങ്ങനെ ജീവിക്കുന്നു, എന്റെ കൂട്ടുകാരിയുടെ ഭർത്താവ് എങ്ങനെയുണ്ട്, അതുപോലെ തന്നെ എന്റെ കൂട്ടുകാരന്റെ ഭാര്യ എങ്ങനെയുണ്ട്, അവൾ എങ്ങനെ ജീവിക്കുന്നു എന്നിങ്ങനെ മറ്റുള്ള ഭാര്യ ഭർത്താക്കന്മാരെ നോക്കി സ്വന്തം ജീവിതത്തിന്റെ ശരിതെറ്റുകൾ വിലയിരുത്തുന്ന ആളുകളുണ്ട്. ഇസ്ലാം അത് വിരോധിച്ചു. നമ്മൾ നമ്മളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുക, അതിലൂടെ സമാധാനം കണ്ടെത്താൻ പറ്റും. പലരും ചിന്തിക്കുന്നതാ, എന്റെ ഭർത്താവിന് ജോലി സാധാരണ ഒരു ജോലിയാണ്, എന്റെ കൂട്ടുകാരിയുടെ ഭർത്താവിന്റെ ജോലി ഉഷാറാണ്, എന്റെ അനിയത്തിയുടെ അല്ലെങ്കിൽ എന്റെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവിന്റെ ജോലി ഉഷാറാണ് എന്ന് ചില പെൺകുട്ടികൾ ചിന്തിക്കുമ്പോൾ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ടു പോകും. ഇതേപോലെ തന്നെ ആയിരിക്കണം ഓരോ പുരുഷന്മാരും. തന്റെ ഭാര്യയെ മറ്റുള്ളവരിലേക്ക് നോക്കി വിലയിരുത്തരുത്. മറ്റുള്ളവന്റെ ഭാര്യ അവൾ വളരെ ഉഷാറാണ്, ദീനിയായിട്ടാണെങ്കിലും ഭൗതികമായിട്ടാണെങ്കിലും ശരി, അവൾ വളരെ ഉഷാറാണ്, എന്റെ ഭാര്യ എന്റെ ഇങ്ങനെ എന്ന് ചിന്തിക്കുക വഴി മനസ്സമാധാനം നഷ്ടപ്പെട്ടു പോകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നതും ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നതും ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങളെ പോസിറ്റീവായി കണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കണമെന്നതാണ്. അങ്ങനെ ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തീർച്ചയായും കുടുംബജീവിതം ഇസ്ലാം പഠിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമായ ആ ഒരു കുടുംബജീവിതം അത് നമുക്ക് മധുരകരമായി അനുഭവിക്കാൻ പറ്റും. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ മുപ്പതാം അധ്യായം സൂറത്തുർ റൂമിന്റെ ഇരുപത്തി ഒന്നാമത്തെ വചനത്തിൽ നമ്മോട് ഓരോരുത്തരോടായി പറഞ്ഞു, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, വമിൻ ആയാതിഹി, അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. മനുഷ്യർക്ക് മനുഷ്യരിൽ നിന്ന് തന്നെ ഇണകളെ ഉണ്ടാക്കിയെന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ആകാശവും പർവ്വതങ്ങളും ഭൂമിയും സമുദ്രവുമെല്ലാം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളാണ്. അതുപോലെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് മനുഷ്യർക്ക് മനുഷ്യരിൽ നിന്ന് തന്നെ ഇണകളെ ഉണ്ടാക്കി എന്നുള്ളത്. എന്നിട്ടതിന്റെ കാരണം പറഞ്ഞു, ലിതസ്കുനു ഇലൈഹാ, നിങ്ങൾ അവളിലേക്ക് സമാധാനമടയാൻ. അൽത്താഫ് എന്ന് പറയുന്ന സഹോദരൻ ജീവിതത്തിൽ പുറത്തു പോയി വരുമ്പോ ശാരീരികമായും മാനസികമായും പല പ്രയാസങ്ങളോടുകൂടെ ടെൻഷനോടുകൂടെയായിരിക്കും കടന്നു വരുന്നത്. അവിടെ അറഫ എന്ന സഹോദരിക്ക് അൽത്താഫ് എന്ന് പറയുന്ന ഭർത്താവിന്റെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് അതിനനുസരിച്ച് ഭർത്താവിന്റെ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കാൻ പറ്റണം. അതാണ് ഇസ്ലാം പറയുന്നത്, ലിതസ്കുനു ഇലൈഹ.
ഭർത്താക്കന്മാർ പ്രയാസപ്പെട്ടു വരുമ്പോൾ അവരുടെ പ്രയാസത്തെ മാറ്റിക്കൊടുക്കാൻ ഭാര്യമാർക്ക് കഴിയണം. ഓരോ ഉമ്മമാരും സഹോദരിമാരും ചിന്തിക്കണം, എന്റെ ഭർത്താവിന് ഇപ്രകാരം ചെയ്തു കൊടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ? പല ഭർത്താക്കന്മാരും വീട്ടിലേക്ക് സമയം വൈകിയാണ് വരുന്നത്. എന്തുകൊണ്ട്? വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഭാര്യയുടെ സംസാരം കേൾക്കാൻ നിൽക്കണം. അങ്ങനെയാകാൻ പാടില്ല. ഓരോ ഉമ്മമാരും സഹോദരിമാരും മനസ്സിലാക്കണം, എന്റെ ഭർത്താവിന് എന്റെ സംസാരവും എന്റെ പെരുമാറ്റവും ഇഷ്ടമുള്ളതാണെങ്കിൽ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു വരും, ആവശ്യം കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് തിരിച്ചു വരും. അതാണ് ഇസ്ലാം വിഭാവനം ചെയ്യുന്നത് ലക്ഷ്യം വെക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലിതസ്കുനു ഇലൈഹ, ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യക്കും പരസ്പരം വസ്ത്രമായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംതൃപ്തിയോടുകൂടെ ജീവിക്കേണ്ടതാണെന്ന് ഇസ്ലാം പഠിപ്പിച്ചു. ആ ആയത്തിന്റെ തുടർച്ചയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മവദ്ദത്തും റഹ്മത്തും ഇട്ടുകൊടുത്തു. മവദ്ദത്തിന്റെയും റഹ്മത്തിന്റെയും അർത്ഥം വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. അത് ഭാര്യയും ഭർത്താവും അനുഭവിക്കുന്ന മാനസികമായ അങ്ങേയറ്റത്തെ സംതൃപ്തിയുടെ അനുഭൂതിയാണ്. എനിക്ക് ഈ മവദ്ദത്തിന്റെയും റഹ്മത്തിന്റെയും അർത്ഥം മനസ്സിലായ ചില സന്ദർഭങ്ങളുണ്ട്. അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒരിക്കൽ മദീന പള്ളിയുടെ മുറ്റത്തുകൂടെ നടന്നു പോകുമ്പോൾ വൃദ്ധനായ ഒരു മനുഷ്യൻ അവിടെ ഒരു കസേരയിൽ ഇരിക്കുന്നുണ്ട്. വെയിൽ കൊണ്ടിരിക്കുകയാണ് അയാൾ. ഞാൻ ചിന്തിച്ചു, എന്തിനാണ് ഈ മനുഷ്യൻ വെയിൽ കൊണ്ടിട്ട് ഇവിടെ ഇരിക്കുന്നത്? ഞാൻ അടുത്തേക്ക് നടന്ന് എത്തിയപ്പോ എനിക്ക് കാണാൻ സാധിച്ചത്, വൃദ്ധനായ ഈ മനുഷ്യൻ തലമുടിയും താടിരോമങ്ങളും ഒക്കെ നരച്ച ശരീരത്തിന്റെ തൊലികളൊക്കെ ചുക്കിച്ചുളിഞ്ഞ ഒരു മനുഷ്യൻ വെയിലത്തിരിക്കുന്നുണ്ട്. ആ വെയിലത്തിരിക്കുന്ന മനുഷ്യന്റെ നിഴലിൽ അദ്ദേഹത്തിന്റെ ഭാര്യ കിടന്നുറങ്ങുകയാണ്. അന്ന് എനിക്ക് മനസ്സിലായി വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ് എന്ന്. അതേപോലെ തന്നെ വിവാഹം കഴിഞ്ഞ് ഒന്ന് രണ്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോ ഭർത്താവ് ഒരു ആക്സിഡന്റ് പറ്റിക്കൊണ്ട് ഭർത്താവിന്റെ കാലുകൾക്ക് സ്വാധീനം നഷ്ടപ്പെട്ടു. കിടക്കുന്ന കിടക്കയിൽ തന്നെ മലമൂത്ര വിസർജനം ചെയ്യുന്ന ഭർത്താവ് ഇരുപത്തിയഞ്ച് വർഷക്കാലം, നീണ്ട ഇരുപത്തിയഞ്ച് വർഷക്കാലം തന്റെ ഭർത്താവിന്റെ മലമൂത്ര വിസർജനങ്ങൾ കിടക്കുന്ന സ്ഥലത്തിൽ നിന്ന് വൃത്തിയാക്കിയ ഒരു പെണ്ണ് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷവും രാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കരിച്ചതിന്റെ ശേഷം തന്റെ കൈകൾ മേൽപോട്ട് ഉയർത്തിയിട്ട് റബ്ബേ, ഇതിൽ നിന്നും എനിക്കൊരു മോചനം നൽകണേ എന്ന് പ്രാർത്ഥിക്കുകയല്ല, മറിച്ച് റബ്ബേ, എന്റെ ഭർത്താവിന് ദീർഘായുസ്സും ആരോഗ്യവും നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്ന പെണ്ണ് അവൾ നടത്തുന്ന ആ പ്രാർത്ഥനയിലൂടെ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സുദീർഘമായി സംസാരിക്കുന്നില്ല. നമ്മുടെയൊക്കെ കുടുംബജീവിതം എന്നത് ഇസ്ലാം നമുക്ക് കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിന്റെ മാതൃകയാണ് ശരിക്കും നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഒന്ന്. പല കല്യാണത്തിന്റെ സദസ്സുകളിൽ നമ്മൾ ചെന്നാൽ സംഗീതവും മേളകളുമായിരിക്കും. ഇസ്ലാം ഹറാമായി പഠിപ്പിച്ച മ്യൂസിക്കിനും മറ്റും അടിമപ്പെട്ട് അതില്ലെങ്കിൽ എങ്ങനെ ഒരു ആഘോഷമാകുമെന്ന് ചിന്തിക്കുന്നവർ, ആണും പെണ്ണും ഇടകലർന്നുകൊണ്ട് വിവാഹം ആഘോഷിക്കുന്നവർ, അതിലൊക്കെ എന്താ ഇത്ര പ്രശ്നം? ഇസ്ലാം എല്ലാം കൃത്യമായി പഠിപ്പിച്ചു. കുടുംബജീവിതത്തിലേക്കുള്ള പ്രവേശനം ഇസ്ലാമികമാക്കി തീർക്കുമ്പോൾ അവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളിലൊക്കെ അള്ളാഹുവിന്റെ ഖൈറും ബറക്കത്തും ഉണ്ടാകും. അപ്രകാരം മാതൃകാപരമായ വിവാഹമായി നമുക്കിതിനെ കാണാൻ സാധിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരും നിക്കാഹിന്റെ കർമ്മത്തിന് ശേഷം ഇവർക്ക് വേണ്ടി, വധുവരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ബാറക്കല്ലാഹു ലക് വബാറക അലൈക് വജമഅ ബൈനകുമാ ഫീ ഖൈർ എന്നാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ കുടുംബജീവിതം ഏറ്റവും ഖൈറിലും ബറക്കത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മളെല്ലാവരുടെയും കുടുംബജീവിതം അല്ലാഹു ഖൈറിലും ബറക്കത്തിലുമാക്കി തീർക്കുമാറാകട്ടെ. മരണം വരെ ഒത്തൊരുമിച്ച് ജീവിക്കുവാനും മരണത്തിന്റെ ശേഷവും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത് പോലെ ഏറ്റവും ഖൈറിലാക്കി തീർക്കുവാനും അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്കിടയിൽ പ്രയാസപ്പെടുന്ന പല ആളുകളുണ്ട്. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ പ്രായമായിട്ട് കല്യാണം കഴിഞ്ഞിട്ടില്ലാത്ത സ്ത്രീകളുണ്ടാവും. അതല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിരുന്നു പക്ഷെ ഭർത്താവ് മരണപ്പെട്ടു പോയവരുണ്ടാവും. ചിലപ്പോൾ ഭാര്യ മരണപ്പെട്ടു ഭർത്താക്കന്മാർ ജീവിച്ചിരിക്കുന്നുണ്ടാവും. ഇവരൊക്കെ വിവാഹത്തിന്റെ പല ആവശ്യങ്ങളും ഉള്ളവരായിരിക്കും. പക്ഷേ പലപ്പോഴും മക്കൾ അനുവദിക്കാത്തതിന്റെ പേരിൽ വിവാഹം എന്നുള്ള ആ ഒരു ആഗ്രഹം മനസ്സിൽ സൂക്ഷിച്ച് നടക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്ക് അവരുടേതായ ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സ്വന്തം മക്കൾ എത്ര സ്നേഹിക്കുന്നുണ്ടെങ്കിലും ശരി, അതിനൊക്കെ ഒരു പരിധി പരിമിതിയുമുണ്ട്. അത് മനസ്സിലാക്കി മക്കൾ പിതാവിനെ വിവാഹം കഴിച്ചു കൊടുക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടോ ഇല്ലേ എന്ന് രഹസ്യമായി അന്വേഷിച്ച് അത് ആവശ്യമെങ്കിൽ ചെയ്തു കൊടുക്കാൻ തയ്യാറാകണം. വീട്ടിൽ സഹോദരിമാരുണ്ടാവാം, വിധവകളുണ്ടാവും. അവർക്ക് വിവാഹത്തിന്റെ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ മറ്റുള്ളവർ തയ്യാറാകണം എന്നതുകൂടെ ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നത് അവരോട് കാണിക്കുന്ന ഒരു നീതിയുടെ ഒരു ബാധ്യതയുടെ നിർവഹണമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാനത് പറയാൻ കാരണം, കുറച്ച് മുമ്പ് ഒരു വിവാഹം നടന്നു. വിവാഹം നടക്കുന്നത് രണ്ടാമത്തെ വിവാഹമാണ്. ഒരു വ്യക്തിയുടെ ഭർ- ഭാര്യ മരണപ്പെട്ടു. ആ വ്യക്തിയാണ് രണ്ടാമത് കല്യാണം കഴിക്കുന്നത്. ഈ വ്യക്തിക്ക് എഴുപത് വയസ്സായിട്ടുണ്ട്. കല്യാണം അന്വേഷിച്ചിട്ട് പെണ്ണിനോട് ഈ ഭർത്താവ് പറഞ്ഞു, എനിക്ക് എഴുപത് വയസ്സായിട്ടുണ്ട്, നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ സമ്മതിക്കുമല്ലേ എനിക്കറിയില്ല. അപ്പൊ ഈ പെണ്ണ് പറയണം, നിങ്ങൾക്ക് എഴുപത് വയസ്സായിരുന്നു അവരോട് പറയണ്ട. എന്റെ ആ പെണ്ണിന് അത്രയും ഒരു കുടുംബജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്തെങ്കിലും കാരണം പറഞ്ഞ് മറ്റുള്ളവരത് നഷ്ടപ്പെടുത്തുകയാണ്. അത് നമ്മൾ കണ്ടറിയണമെന്നുകൂടെ ഈ ഒരു സാഹചര്യത്തിൽ ഓർമ്മപ്പെടുത്തുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല സഹോദരൻ അൽതാഫിനും സഹോദരി അറഫക്കും ഏറ്റവും പരിപൂർണമായ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീ- രൂപത്തിലുള്ള കുടുംബജീവിതം പ്രദാനം ചെയ്യുമാറാകട്ടെ. അവർക്കും നമുക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകുമാറാകട്ടെ. ഇസ്ലാമിക വിശ്വാസം കാത്തു സൂക്ഷിച്ച്, ഇസ്ലാമിക വസ്ത്രവിധാനം കാത്തു സൂക്ഷിച്ച്, ഇസ്ലാമിക സ്വഭാവ സംസ്കാരങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അതിലൂടെ സംതൃപ്തികരമായ ജീവിതം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.